Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് എളുപ്പം കുറച്ച് ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബീഫ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതെടുത്ത് മിക്സി പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എല്ലാം ഇട്ട് വഴറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. രണ്ട് ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വാടട്ടെ. അതിനൊരല്പം ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഉള്ളി കുറച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ പിന്നെ കുരുമുളകും ഗരം മസാലയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരുന്നതാണ്. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പൊടിച്ചതാണ് ഇത്, പുഴുങ്ങി പൊടിച്ചത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നു. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് വെന്തുടഞ്ഞ ഉരുളക്കിഴങ്ങാണ്. പിന്നെ അതിലേക്ക് നമ്മളൊരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി, പൊടിയല്ല, ഞാനൊരു നമ്മൾ ഇടിയല്ലി വെച്ച് ചതച്ച് പൊടിച്ച കുരുമുളകാണ്, അന്നേരം ചൂടാക്കി. പിന്നെ ഒരു സ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. പിന്നെ അതിന് നമ്മൾ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പ് അവരവരുടെ പരുവത്തിന് ഉപ്പൊക്കെ ആക്കി എടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ മിക്സിയിൽ പൊടിച്ച് വെച്ച ബീഫാണ് ചേർത്തത്, വേവിച്ച് വെച്ച ബീഫാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വളരെ പെട്ടെന്ന് നമ്മളിതെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ബീഫ് കട്ട്ലറ്റ് റെഡിയാക്കാം. നമ്മൾ ബീഫ് ഇടയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വേവിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. അതുപോലെ ബ്രെഡ് നേരത്തെ പൊടിച്ചൊരു ടിന്നിലിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കാം. അപ്പം കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ടയുടെ വെള്ള, രണ്ട് മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലറ്റിന് അവരവർക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ഇതേപോലെ മുട്ടയുടെ വെള്ളയിൽ മുക്കി ബ്രെഡ് ക്രംസിലും മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം നമുക്കെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനൊരു മുന്നൂറ് ഗ്രാം ഇറച്ചിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ടയുടെ വെള്ള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഒരുപാട് ചേർക്കരുത്. ഈ നമ്മൾ കട്ട്ലറ്റ് തിന്നുമ്പോൾ അതിൻ്റെ ഒരു കുത്തൽ വരും. ഒരു ആറേഴ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളക് ഒരു രണ്ടെണ്ണം, ഒരുപാട് എരിവ് വേണ്ട, കുരുമുളകൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എണ്ണ വെച്ച് പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഷേപ്പാക്കി വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഇതുപോലെ ഇട്ട് തിരിച്ച് ചെറിയ ഫ്ലെയിം, ഒരുപാട് ഫ്ലെയിം ആവരുത്. നല്ല എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒരല്പം ഒന്ന് കുറയ്ക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ പൊരിച്ച് വേവാകുമ്പോഴത്തേക്ക് നമ്മൾ എണ്ണ ഇച്ചിരി ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് നമ്മളിത് കോരിയെടുക്കാവുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് കൂട്ടണ്ട ഫ്ലെയിം, തിരിച്ച് മറിച്ച് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റൊക്കെ കണ്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് കോരി. നമ്മളിതിൻ്റെ മസാലയ്ക്കകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ അരിഞ്ഞിടാറുണ്ട്. ഇവിടെ ഇപ്പം മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ചേർത്തില്ലെന്നേ ഉള്ളൂ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് കണ്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാനിലേക്ക് മാറ്റാം. ഇത് മാറ്റിയിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് പൊരിച്ചെടുക്കണം. കുറച്ചുകൂടെ ഉണ്ട് പൊരിക്കാൻ. ഒരു ട്രിപ്പും കൂടെ പൊരിച്ചിട്ട് ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഷേപ്പാക്കി ഫ്രീസറിൽ വെക്കാം, പിന്നെ നമ്മൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും കൂടെ ഇട്ടേക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.